എറണാകുളത്തുനിന്ന് തെറിച്ച ശേഷം നമ്മുടെ ഉരുക്കുമെത്രാൻ വളരെ ലോക്കിയായിരുന്നു. അദ്ദേഹം വലിയ കാര്യമായിട്ടുള്ള ഷൈനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. ദേ ഇപ്പോൾ വരെ. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ നമ്മുടെ രണ്ട് കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് ഛത്തീസ്ഗഡിൽ. അതിനുശേഷം ഓഫ് കോഴ്സ് ഇപ്പോൾ സിസ്റ്റേഴ്സ് മോചിതരായി. ആ മോചിതരാകുന്നത് വരെ, അവർ ജാമ്യത്തിലിറങ്ങുന്നവരെ ഇദ്ദേഹത്തിനോ നമ്മുടെ മെത്രാന്മാർക്കോ ഒന്നും ഒരക്ഷരം പോലും പറയാനുണ്ടായിരുന്നില്ല. എല്ലാവരും പഞ്ച പുച്ഛമടക്കി നിന്നു. നമ്മുടെ വിശ്വാസികളോ നേരെ എതിര്. ശക്തമായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധ പ്രകടനമാണ് നമ്മുടെ കേരളത്തിലെ വിശ്വാസികൾ നടത്തിയത്. അത് പ്രത്യേകിച്ചും അങ്കമാലിയിൽ നടന്ന ആ പ്രതിഷേധ ജാഥ അൽമായ മുന്നേറ്റത്തിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ തൊടുപുഴയിലും അതുപോലെ മറ്റ് പല സങ്കേതങ്ങളിലും ശക്തമായിട്ടുള്ള പ്രകടനങ്ങൾ നടന്നു. പക്ഷെ നമ്മുടെ മെത്രാന്മാർ വളരെ കോൺസ്പിക്വസ് ആയിരുന്നു. അവർ വളരെ സൈലൻ്റാണ്. സത്യം ഇതാണ്, അവർക്ക് ബി ജെ പിയെ നോവിക്കാൻ പറ്റുകയില്ല. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുണ്ട്. മോചിതയായിട്ടുള്ളൊരു കന്യാസ്ത്രീയുടെ വീട്ടിൽ ഈ നമ്മുടെ താഴത്ത് പോയി താഴത്ത് പോയിട്ട് അവിടെ ചെന്ന് പറഞ്ഞതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബി ജെ പിയെ ഞാൻ കുറ്റം പറയില്ല, പക്ഷേ അവർ തീവ്രവാദം ഉപേക്ഷിക്കണം. അത് നമ്മുടെ ബിഷപ്പ് ഫ്രാങ്കോയോട് പറയുന്ന മാതിരിയാണ്. ഫ്രാങ്കോയെ ഞാൻ കുറ്റം പറയില്ല, പക്ഷേ അദ്ദേഹം വ്യഭിചാരം നിർത്തണം. അങ്ങും എങ്ങും എങ്ങും തൊടാത്ത ഒരു ഭാഷ. കാരണം ഇവർക്ക്, നമ്മുടെ ബിഷപ്പുമാർക്ക് ബി ജെ പിയെ ഭയമാണ്, ഭയമാണ്. No B J P president, Kerala president ഇദ്ദേഹത്തെ, ഈ താഴത്തിനെ അവിടെ മെത്രാസന മന്ദിരത്തിൽ പോയി കണ്ടു. രണ്ടുപേര് തനിച്ചിരുന്ന് റൂമിലിരുന്ന് മെത്രാൻ്റെ മുറിയിലിരുന്ന് ചർച്ചകൾ നടത്തി. എന്തൊക്കെ ചർച്ചയാണ് നടത്തിയത്, എന്തൊക്കെ കച്ചവടമാണ് നടത്തിയത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. മിക്കവാറും കേരളത്തിലെ വിശ്വാസി കുഞ്ഞാടുകൾ മുഴുവൻ മൊത്ത വിലക്ക് ബി ജെ പിക്ക് കൊടുത്തു കാണും, അല്ലെങ്കിൽ കൊടുത്തു എന്ന് വിശ്വസിപ്പിച്ച് കാണും. ബി ജെ പിക്ക് അറിയില്ല ഈ മെത്രാന്മാരുടെ കച്ചവടത്തിൽ പെടുന്നവരല്ല ഏനോ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ കുഞ്ഞാടുകൾ എന്ന്. പക്ഷേ അതതിൻ്റെ ഒരു ഭാഗമായിരിക്കണം. ഒരു ചെറിയ കുതിര കച്ചവടം. You do this, I will do this. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ചെയ്തു. പക്ഷേ എന്നെ ഏറ്റവും വീണ്ടും അത്ഭുതപ്പെടുത്തുന്നത് നമ്മളുടെ സഭാ നേതൃത്വത്തിൻ്റെ, കാരണം ഈ സഭാ നേതൃത്വത്തിൻ്റെ പ്രസംഗങ്ങളും പഞ്ചാരവാക്കുകളും കേട്ടാണ് നമ്മുടെ ഈ സന്യസ്തർ, ഈ കന്യാസിമാരൊക്കെ മടത്തി പോവുകയും മടത്തി പോവുകയും അവരുടെ ജീവിതം ദൈവത്തിന് വേണ്ടിയിട്ട് ക്രിസ്തുവിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, മിഷണറി എന്നും പറഞ്ഞ് ഇവരെ അപകടകര അപകടകരമായ അപകട മേഖലകളിലേക്ക് പറഞ്ഞു വിടുന്നതും ഈ മെത്രാന്മാരാണ്. പക്ഷേ അതിനുശേഷം അവർക്കൊരു കെടുതി വരുമ്പോൾ, ഗതികേട് വരുമ്പോൾ, അവരുടെ ജീവന് അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് തടസ്സം വരുമ്പോൾ ശക്തമായിട്ട് ധൈര്യപൂർവ്വം പ്രതികരിക്കാനായിട്ടുള്ള കെൽപ്പ് നമ്മുടെ മെത്രാന്മാർക്കില്ല. അതാണ് വളരെ ശോചനീയം എന്ന് പറയുന്നത്. ഇല്ല. അതുപോലെ തന്നെ മാർ പാംപ്ലാനി, അദ്ദേഹം വലിയൊരു പ്രസംഗമൊക്കെ നടത്തുന്നത് കേട്ട്, എന്താണ് വെറും ഗ്യാസ്? അദ്ദേഹത്തിൻ്റെ പ്രസംഗം അല്ലെങ്കിൽ തന്നെ വെറും ഗ്യാസാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. യാന്ത്രിക മനുഷ്യൻ. അദ്ദേഹം ഇങ്ങനെ വലിച്ചു നീട്ടി നാല് നാല് വാക്കുകൾ കൊണ്ട് പൂർത്തിയാക്കാവുന്ന ഒരു സെൻറ്റൻസ് പുള്ളി നാല് നാൽപ്പത് വാക്കുകൾ കൊണ്ട് വളച്ചു തിരിച്ച് വളച്ചു തിരിച്ച് പ്രസംഗിക്കുന്ന ഒരു പുകക്കുഴലാണ് അദ്ദേഹം. പുകക്കുഴൽ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടി, നല്ല കാര്യം, സന്തോഷ വാർത്തയാണ്. പക്ഷേ അതുകൊണ്ട് സംഗതി തീർന്നു എന്ന് നമ്മളാരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. ഈ സംഗതി ഇനിയും റിപ്പീറ്റ് ചെയ്യപ്പെടും, താമസിയാതെ ഇനിയും വരും. ഇപ്പോൾ ഈ ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷം എത്രയോ നൂറുകണക്കിന് ആക്രമങ്ങൾ നമ്മുടെ കന്യാസ്ത്രീമാർക്കെതിരെയും വൈദികർക്കെതിരെയും ദേവാലയങ്ങൾക്കെതിരെയും ഒക്കെ നടന്നിരിക്കുന്നു. അപ്പോൾ ഇനിയും വരും. അപ്പോൾ ഓരോ തവണ ഇങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്കും നമ്മൾ ഇത് ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിന് പരിഹാരമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥായിയായിട്ടുള്ള മാറ്റം, സർക്കാരിൻ്റെ നയത്തിൽ മാറ്റം വരണം. അതായത് തീവ്രവാദ പോഷക സംഘടനകളെ സംഘടനകളെ സർക്കാർ ദൂരെ നിർത്തണം. ഞാൻ പറയുന്നത് ബജ്രംഗ് ദൾ അല്ലെങ്കിൽ ആർ എസ് എസ്, സംഘപരിവാർ, ഇങ്ങനെയുള്ള തീവ്ര തീവ്രവാദ സംഘടനകളുടെ സ്വാധീനം സർക്കാരിൽ നിന്ന് എടുത്തു കളയണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ റിലീജിയസ് ഫ്രീഡം ശരിക്കും ഉണ്ടാവുകയുള്ളൂ. Thank you very much.